അയ്യപ്പന്റെ ശക്തി നിങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങൾ ഈ കേസ് പൂട്ടിക്കെട്ടി നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചേക്കാം. പക്ഷേ അതിന് പിന്നാലെ അയ്യപ്പന്റെ അനുഗ്രഹത്തോടെ വരുന്നു EDയും CBIയും ഒക്കെ. അപ്പൊ ആ രീതിയിലുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പിന്നെ മറ്റൊന്ന്, വാസവനിപ്പം മിണ്ടുന്നില്ല. വാസവനാകെ ഇളിഞ്ഞ ചിരിയുമായി നടക്കുകയാണ് കേട്ടോ. നേരത്തെ എന്തായിരുന്നു ഈ കേസിന്റെ ഉത്ഭവകാലത്തൊക്കെ ഇതൊക്കെ പത്രക്കാര് മാധ്യമപ്രവർത്തകര് കെട്ടിച്ചമച്ച കഥകളാണെന്നും പറഞ്ഞിട്ട് വിട്ടിച്ചിരി ചിരിച്ചിരുന്ന വാസവനൊന്നും ഇപ്പം ആകെ ഇങ്ങനെ വിറങ്ങലിച്ചിരിക്കുകയാണ്. കാരണം യഥാർത്ഥത്തിലുള്ള അന്വേഷണം നടന്നു കഴിഞ്ഞാൽ വാസവനും പിടിയിലാകും. കാരണം 2025-ലും എങ്ങനെയാണോ 2019-ൽ ഈ ഒരു സ്വർണ്ണക്കൊള്ള നടന്നത്, അതേ തരത്തിലുള്ള കൊള്ള തന്നെയാണ് 2025-ൽ നടന്നത്. അതായത് 2019-ൽ പൂശിയ, അതായത് 20 വർഷത്തെ ഗ്യാരണ്ടിയുള്ള പൂശിയ ഒരു സംഭവം ഒരു 6 വർഷത്തിനുള്ളിൽ 5 വർഷത്തിനുള്ളിൽ വീണ്ടും ഇത് കൊണ്ടുപോവുകയാണ്. ഒന്ന് ആലോചിച്ച്